എൻ്റെ പേര് ഡോക്ടർ പത്മനാഭൻ. ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളെ ഒരു ഗ്രീൻ ടീ, slimtea പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാനിത് വളരെ യാദൃശികമായിട്ടാണ് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഈ ഒരു ഗ്രീൻ ടീ എന്നെ എനിക്ക് സംഭാവന ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വൺ എയ്റ്റീൻ കിലോഗ്രാം ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ഡോക്ടറെ ഇത് വലിയ ഉപകാരം ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് എനിക്കിത് തരുന്നത്. ഞാനത് ആസ് യൂഷ്വൽ ജസ്റ്റ് വലിയ ജസ്റ്റ് തന്നതല്ലേ, അങ്ങനെ വാങ്ങി ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഇതൊരു മാസം ഞാൻ സ്റ്റാർട്ട് ചെയ്തത് കഴിക്കാൻ കഴിക്കാൻ ഏതായാലും തന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാനത് സ്റ്റാർട്ട് ചെയ്തു. ഏഹ് അപ്പോൾ ഒരു മാസം ഞാനിത് കഴിച്ചതേ ഉള്ളൂ. ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ ഒരു നാല് കിലോയ്ക്ക് മേളിൽ, ഒരു നാല് തൊട്ട് അഞ്ച് അത്രയും എനിക്ക് കുറഞ്ഞു. അപ്പോഴാണ് ഞാനിത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. ഇത് ഭയങ്കര ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇതിനകത്ത് കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ. ഇത് ഗ്രീൻ ടീ ഉണ്ട്, പിന്നെ ഇഞ്ചി, അതുപോലെ തന്നെ തിപ്പലി, കുരുമുളക്, കരിഞ്ചീരകം, ഇങ്ങനത്തെ കുറച്ച് എല്ലാം natural ingredients with green tea. ഇത് ഇത്രയും ആണ് ഇതിനകത്ത്. ഇത് വളരെ സിമ്പിളാണ് ഉപയോഗിക്കാനും. സാധാരണ നമ്മൾ ചായ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ ഒരു ഒരു ഗ്ലാസ് നല്ല തിളപ്പിച്ച വെള്ളത്തിനകത്ത് ഈ ഒരു ബാഗ്, ഒരു ടീ ബാഗാണ്, ആ ടീ ബാഗ് അതിനകത്ത് ഇടുക. ആ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ആ വെള്ളം കുടിക്കുക വെറും വയറ്റിൽ. ഞാൻ അതിനകത്തൊരു നാരങ്ങ നീരും കൂടെ, ഒരു അര നാരങ്ങ നീരും കൂടെ പിരി പിഴിഞ്ഞൊഴിക്കുമായിരുന്നു. അങ്ങനെ നല്ല എഫക്റ്റീവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് ബാലൻസ്, ഇത് ഈ ബാഗ് സൂക്ഷിച്ച് വെച്ചിരുന്ന് വൈകുന്നേരം ഇത് പൊട്ടിച്ചിട്ട് വെള്ളത്തെ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് തിളപ്പിച്ച് അത് മുഴുവനായിട്ട് അങ്ങ് കലക്കി ഞാൻ കുടിക്കും ആറിയതിന് ശേഷം. ഇത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ ചെയ്തെന്ന് പറഞ്ഞാൽ സ്റ്റാർച്ച് കംപ്ലീറ്റ് ഒഴിവാക്കി. ചോറ് കഴിക്കുകയില്ല, അതുപോലെ മധുരം കംപ്ലീറ്റ് ഒഴിവാക്കി. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഭയങ്കര എഫക്റ്റീവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇതെനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ശരിക്കും പറഞ്ഞ ഒരു ഫ്രീ റാഡിക്കൽ എലിമിനേഷൻ, അതായത് ഫ്രീ നമ്മുടെ ഈ ഭക്ഷണം പാകം ചെയ്ത് ശരീരത്ത് ദഹനം പ്രക്രിയ കഴിയുമ്പോഴത്തേക്ക് ഇത് ഫ്രീ റാഡിക്കൽസ് കണ്ടമാനം ഉണ്ടാവും. ഈ ഫ്രീ റാഡിക്കൽസ് പല അസുഖങ്ങൾക്കും കാരണമാണ്. അപ്പോൾ ഇത് നീക്കം ചെയ്യാൻ ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് കണ്ടമാനമുണ്ട്. അപ്പോൾ അത് ഇതുമായിട്ട് കമ്പൈൻ ചെയ്ത് ഇതിനെ പുറന്തള്ളും. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇത് മെറ്റാബോളിസം, നമ്മുടെ ദഹന പ്രക്രിയ, സെല്ല് വരെയുള്ള ദഹന പ്രക്രിയ, ഇതിനകത്ത് ഉള്ള ഇൻഗ്രീ പിന്നെ ചേരുവകളെല്ലാം അതുപോലുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ദഹനം നന്നാക്കും, അതൊന്ന്. പിന്നെ അതുപോലെ തന്നെ മോഷൻ വയറ്റിൽ നിന്ന് ശരിക്ക് പോകും. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ള ടോക്സിക് മെറ്റീരിയൽസ് എല്ലാം വെളിയിലേക്ക് പോകുന്നത് കൊണ്ടും ഇത് വളരെ നല്ലൊരു എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ റെഗുലറായിട്ട് കുറച്ച് എക്സസൈസും കൂടെ എടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഒത്തിരി ഭേദം. ഞാനിപ്പം ഒരു മാസമായി ഇപ്പോൾ ഇത് കഴിക്കാൻ തുടങ്ങി, വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇത് തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതങ്ങ് ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലത്തെ ഒരു സാധനമാണ്. ദിവസം ഇപ്പം പഞ്ചസാരയൊന്നും വേണ്ട, ഇത് ഇത് രാവിലെ ഞാൻ ഇത് രാവിലെ വൈകുന്നേരം കഴിക്കാൻ എന്ത് സുഖമാണെന്നറിയാം. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കും.